ഹിബ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഈ ഒന്ന് ഇമാജിൻ ചെയ്യും.
ഓക്കെ.
ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത്, എന്ത് ബിസിനസ്സും ആയിക്കോട്ടെ, ഇപ്പൊ കോസ്റ്റ്യൂം ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഈ ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ഓഫ്ലൈൻ ബിസിനസ്, കൂടുതലും ഓൺലൈൻ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യും. സോ സ്റ്റാർട്ട് ചെയ്ത്, സോ എനിക്ക് എന്തായാലും ഒരു പേജ് ഉണ്ടാവും, ഒരു വെബ്സൈറ്റ്, ലൈക്ക് അങ്ങനത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഈ സെറ്റ് ചെയ്ത് വെച്ച് എനിക്കൊരു 10 കസ്റ്റമേഴ്സിനെ കിട്ടി. ഈ ഒരു 10 കസ്റ്റമേഴ്സ് എന്റെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞ് അവർ യൂസിങ് ഒക്കെ തുടങ്ങി. ഇനി എനിക്കൊരു 10 കസ്റ്റമേഴ്സ് കൂടെ വരാൻ വേണ്ടി പോവുകയാണ്, which means still അവർ വാങ്ങിയിട്ടില്ല യെറ്റ്, അവർ ഇതുവരെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടില്ല, പക്ഷെ അവർ നിന്റെ കസ്റ്റമേഴ്സ് ആകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരു കാറ്റഗറി. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത്, അതായത് ഇപ്പം ഈ ഓൾറെഡി പർച്ചേസ് ചെയ്ത ആളുകളുണ്ടല്ലോ, അതായത് ഓൾറെഡി നിന്റെ കസ്റ്റമേഴ്സ് ആയി കഴിഞ്ഞവര്, അവരെ കൊണ്ട് ഈ വരാൻ പോകുന്ന കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ വരാൻ പോകുന്ന കസ്റ്റമേഴ്സിന് എന്റെ പ്രൊഡക്റ്റ് കൂടുതലും ക്വാളിറ്റി ഉള്ളതാണ്, ക്വാണ്ടിറ്റി ഉള്ളതാണ്, അല്ലെങ്കിൽ അതിന്റെ പോസിറ്റീവ് നെഗറ്റീവ് അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഓൾറെഡി പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിനെ കൊണ്ട് നിനക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നറിയോ?
അത് ഒന്ന് അവരുടെ റിവ്യൂസ്, അതുപോലെ തന്നെ ടെസ്റ്റിമോണിയൽ.
എന്താണ് ഈ റിവ്യൂസ് ആൻഡ് ടെസ്റ്റിമോണിയൽസ് എന്ന്?
ഇപ്പൊ ഈ 10 ആൾക്കാർ വാങ്ങിയല്ലോ, അപ്പോൾ അവർക്ക് എന്തായാലും അതിന്റെ നെഗറ്റീവ്സ് ആയിട്ടും പോസിറ്റീവായിട്ടും പറയാനുണ്ടാവും. അപ്പോൾ അതാണ് റിവ്യൂ. അതായത് അവർക്ക് ആ പ്രൊഡക്റ്റ് പറ്റിയോ, അങ്ങനെയൊക്കെ, ലൈക്ക് ഒരാൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത്.
അപ്പൊ എന്താ ടെസ്റ്റിമോണിയൽസ്?
ടെസ്റ്റിമോണിയൽസ് പറയുമ്പോൾ ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തെന്ന് വെക്കാം. അപ്പോൾ അവിടുന്ന് പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസ് ഉണ്ടാവല്ലോ, അപ്പോൾ അവർക്ക് അവിടെ പഠിച്ചിറങ്ങിയതിനെ പറ്റിയിട്ടുള്ള
ഒരു വീഡിയോസ് ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ആഡ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു ബെനിഫിറ്റ് എത്രത്തോളം ഉണ്ടെന്ന് അറിയോ? എത്രത്തോളം ഉണ്ട്?
നല്ലോണം ഉണ്ട്.
അതായത് ഇപ്പൊ നമുക്കിപ്പോ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന ബിസിനസ് ഉണ്ടല്ലോ, ഇതിന്റെ ഈ ഓൺലൈൻ ഈ എന്റെ വെബ്സൈറ്റിലേക്ക് എനിക്ക് ഈ ടെസ്റ്റിമോണിയൽസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആഡ് ചെയ്യുന്ന സമയത്ത് എന്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് നല്ല രീതിയിൽ, നല്ല പോസിറ്റീവ് രീതിയിൽ പറയുന്ന ടെസ്റ്റിമോണിയൽസിന്റെ വീഡിയോസ് ഈ ആഡ് ചെയ്യുന്ന സമയത്ത് അത് കയറി ചെക്ക് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് കൂടുതലും വിശ്വാസം വന്ന് അവർക്ക് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ നോളജ് വന്ന്, അല്ലെങ്കിൽ അത് എത്രത്തോളം ആളുകൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി, ഏതൊക്കെ നാട്ടിലെ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ മനസ്സിലാവും. അങ്ങനത്തെ ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിവ്യൂസ്. ഇപ്പൊ നമ്മൾ ഗൂഗിളിലൊക്കെ കയറി ഓരോ ഹോട്ടൽസിനൊക്കെ റിവ്യൂസ് കൊടുക്കണ്ടില്ലേ, ആ റിവ്യൂസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പോസിറ്റീവ് രീതിയിലും റിവ്യൂ ആഡ് ചെയ്യാൻ പറ്റും, നെഗറ്റീവ് രീതിയിലും റിവ്യൂ ആഡ് ചെയ്യാൻ പറ്റും.
ശരിയാ.
അല്ലേ? പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്. പോസിറ്റീവ് ആകുന്ന സമയത്ത് ഒരു കസ്റ്റമർ വാങ്ങാൻ, അത് വീണ്ടും കാണുന്ന ഒരു കസ്റ്റമർക്ക് അത് പോസിറ്റീവ് രീതിയിൽ ഓക്കെ ആകുന്നത് പോലെ നെഗറ്റീവ് രീതിയിലും ബാധിക്കും.
ശരിയാണ്.
ഈ റിവ്യൂസ് എന്ന് പറയുന്നത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഒരാളൊരു റിവ്യൂ നമുക്ക് ഗൂഗിളിൽ കയറി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ റിവ്യൂസ് അങ്ങനെ നിൽക്കും. നമ്മൾ എന്താ ചെയ്യാന്നറിയോ? ആ റിവ്യൂസിനെ നമ്മൾ ഓവർകം ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്തിട്ടല്ല, അവർക്ക് നമ്മൾ പോസിറ്റീവ് രീതിയിലുള്ള റിപ്ലൈ കൊടുത്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അവർ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പോൾ അവരെന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ആണ് പറയുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആ കംപ്ലൈന്റ് പിന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പൊ നമ്മളെ സ്ഥാപനത്തിൽ പറഞ്ഞൊരു കംപ്ലൈന്റ് ആണ് ഒരു നെഗറ്റീവ് രീതിയിൽ നമ്മളെ ബാധിച്ചെന്നുണ്ടെങ്കിൽ ആ ഒരു കംപ്ലൈന്റ് ഇനിയൊരു കസ്റ്റമർ പറയാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാം. So reviews and testimonials are very important to every business, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. അതായത് നമുക്ക് ഏതൊരു ബിസിനസ് ആയിക്കോട്ടെ, കാരണം ഒരാൾ പറഞ്ഞത് കേട്ടിട്ട് മറ്റൊരാൾ ചെയ്യുന്നത് ഇന്ന് കൂടുതലാണ്, അല്ലേ?
അതായത് ഇപ്പൊ നമ്മൾ ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ ഞാനാണെങ്കിൽ പോലും ഇപ്പൊ ഒരു പ്രൊഡക്റ്റ് ഒക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ എന്തായാലും ഫസ്റ്റ് പോയി റിവ്യൂ ആ നോക്കുക. അത് എത്ര ആൾക്കാർ വാങ്ങി, ഇനി നല്ലതാണോ പറയണെന്നൊക്കെയുള്ള കാര്യം എന്തായാലും ചെക്ക് ചെയ്യും. അപ്പോൾ അത്ര ഇമ്പോർട്ടന്റ് ആണ്.
റിവ്യൂസ് ആയാലും ടെസ്റ്റിമോണിയൽസ് ആയാലും വളരെ ഇമ്പോർട്ടന്റ് ആണ്.
സോ കെൻമിയുടെ online and offline digital marketing കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷൻ എടുക്കാനും ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ.